നിർത്തടി, നീ ആരാടി എന്നോട് സംസാരിക്കാൻ? എന്താ ഞാൻ സംസാരിച്ചാല്? ഞാൻ പൊട്ടിയൊന്നല്ല. അതെ, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ മോൻ കൊള്ളൂല, അതാണ്. ആര് പറഞ്ഞു കൊള്ളൂലെന്ന്? എനിക്ക് നല്ല ഇഷ്ടമായിട്ട് കല്യാണം കഴിച്ചതാ. ആടി, അതുകൊണ്ടാണ് നിന്റെ സാരിത്തുമ്പിൽ അവൻ തൂങ്ങി കിടക്കണേ. നോണ പറയരുത്. ഞാൻ സാരി ഉടുക്കാറില്ല, ഞാൻ ചുരിദാറാ ഇടാറ്. മിണ്ടലടി ദുഷ്ടത്തി, നീ ഒരു കാലത്ത് ഗുണം പിടിക്കൂലടി. ഞാനല്ല ദുഷ്ടത്തി, ഞാനൊരു ദുഷ്ടത്തരവും ചെയ്തിട്ടില്ല. ദുഷ്ടത്തി ആരാന്ന് പിന്തിരിഞ്ഞ് നോക്കിയാ കാണാം. ഏ, അതാരാ? എടി, നീ എന്നെ ദുഷ്ടത്തിന്ന് വിളിച്ചില്ലടി. നീ ഇനി ഇവിടെ ഒന്നും ചെയ്യണ്ടടി.
എന്ത് ബഹളം?
ചേട്ടാ, ഇവളെന്നെ ദുഷ്ടത്തിന്ന് വിളിച്ച്.
ഇതിപ്പം മനസ്സിലായുള്ളൂ.
എന്ത്?
ഇവളങ്ങനെ പറഞ്ഞ?
ഇല്ലച്ചാ, ഞാൻ വിളിച്ചിട്ടില്ല. അപ്പൊ നീ എന്നെ ഒന്നും പറഞ്ഞില്ലേ? എന്നെ വിളിച്ചപ്പോ തിരിഞ്ഞു നോക്കിയാ കാണാന്ന് ഞാൻ പറഞ്ഞു. തിരിഞ്ഞു നോക്കിയപ്പോ അമ്മാരാ കണ്ടേന്ന് എനിക്കറിയില്ല.
അല്ല, നിങ്ങളെ കൊണ്ട് നാട്ടിലേക്ക് ജീവിക്കാൻ പറ്റാണ്ടായല്ലോ.
ഞാനമ്മനൊന്നും പറഞ്ഞിട്ടില്ല അച്ഛാ, അമ്മ വെറുതെ വഴക്കുണ്ടാക്കണതാ. ഇവളെ ഞാൻ TV കാണുന്നതിന് ഇത്ര നേരം കുറ്റം പറഞ്ഞിരുന്നാണ്. എന്തു പറഞ്ഞു?
ഇപ്പം എന്താ പ്രശ്നം?
സീരിയലിലെ പെണ്ണുകള് ഉറക്കത്തിൽ നിന്ന് എനിക്ക് വരുമ്പോ മേക്കപ്പോട് കൂടി എനിക്ക് വരുന്നത്.
അത് ശരിയല്ലേ?
അതാണ് ഞാൻ പറഞ്ഞൊരു കുറ്റം.
ഇതിനാണോ ഈ കൊള്ള?
അതച്ചാ, അതിനൊരു ഒറിജിനാലിറ്റി തോന്നണില്ല, അതാ ഞാൻ പറഞ്ഞത്.
ഡീ, പത്തരമാറ്റ് തുടങ്ങാൻ നേരായി.
വാ ചേട്ടാ, നമുക്ക് സീരിയലാണോ?
有人。